Ottapalam Kanniyampuram Sriram നഗറിൽ പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് വൻ മോഷണം. ശ്രീറാം നഗർ ശ്രീനന്ദനത്തിൽ നന്ദകുമാറിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 5 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. ഡയമണ്ട് കല്ല് പതിപ്പിച്ച സ്വർണ്ണമോതിരം, ഡയമണ്ട് പതിപ്പിച്ച സ്വർണ്ണമാല എന്നിവയാണ് നഷ്ടപ്പെട്ടത്. നന്ദകുമാറും കുടുംബവും വിദേശത്തായതിനാൽ ജനുവരി 1 മുതൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. നന്ദകുമാറിന്റെ ഭാര്യയുടെ മാതാപിതാക്കളാണ് ഇടയ്ക്കിടെ വന്ന് വീട് നോക്കാറുള്ളത്. ശനിയാഴ്ച ഇലക്ട്രിസിറ്റി ബിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ ഭാര്യാപിതാവ് എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു. അകത്തെ മുറിയിലെ അലമാര കുത്തി തുറന്നാണ് ആഭരണങ്ങൾ കവർന്നത്.
ചേച്ചിയാണ് ഈ വീടിൻ്റെ ഓണർ. അവരിപ്പോൾ സൗദി അറേബ്യയിലാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ, അതായത് രണ്ടാഴ്ച മുന്നേ ഇവിടെ ആൾതാമസമായിരുന്നു. ഇന്ന് KSEBയുടെ ബില്ല് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വല്യച്ഛനോട് വന്നത്. ആ സമയത്ത് ഗേറ്റ് തുറന്ന് ഡോറ് തുറക്കാൻ നോക്കിയ സമയത്താണ് ഡോറ് ഓപ്പൺ ചെയ്ത് കിടക്കുന്നത് കണ്ടത്. പിന്നീട് വീടിനകത്ത് കയറിയപ്പോൾ എല്ലാ കബോർഡുകൾക്കും സാധനങ്ങൾ വലിച്ചിട്ടിട്ടുണ്ട്. കബോർഡിലുള്ള ഒരു റിങ്ങും അതേമാതിരി ചെയിനും നഷ്ടപ്പെട്ടായി അറിയാൻ കഴിഞ്ഞു. വീട് മൊത്തം പരിശോധിച്ചതിൻ്റെ ഇത് എല്ലാ റൂമുകളിലും അലങ്കോലമായിട്ടിട്ടുണ്ട്. ഫ്രണ്ട് ഡോറും തകർന്നിരിക്കുകയായിരുന്നു.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇനി നിങ്ങളുടെ വിഭവങ്ങൾക്ക് നറുനെയ്യിന്റെ മേന്മയും. ശിവാദ്രി നെയ്യ്, നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ്.